Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണക്കാല മാസമായ സെപ്റ്റംബർ മാസത്തിൽ സംസ്ഥാനത്തെ APL, BPL ration card ഉടമകൾക്കെല്ലാം ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സൗജന്യ ഓണക്കിറ്റ്, സ്പെഷ്യൽ അരി, സ്പെഷ്യൽ പഞ്ചസാര, സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം എന്നിവയാണ് ഇപ്പോൾ നടക്കുവാൻ പോകുന്നത്. ഓരോ വിഭാഗം കാർഡുകൾക്കും പ്രത്യേകം ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. APL, BPL, AAY കാർഡുകൾക്ക് ഓരോന്നിനും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യ അറിയിപ്പ്: സെപ്റ്റംബർ 2 തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയാണ്. സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം ഇ പോസ് മെഷീനിൽ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിനമായ 2-ാം തീയതി തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധി നൽകിയിരിക്കുന്നത്. അതിനാൽ 3-ാം തീയതി ചൊവ്വാഴ്ച മുതലാണ് സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഇനി ഓരോ വിഭാഗം റേഷൻ കാർഡിനും ലഭിക്കുന്നത് എന്തെല്ലാമെന്ന് നോക്കാം. ഈ മാസം AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. അതോടൊപ്പം 2 പാക്കറ്റ് ആട്ടയുമുണ്ട്. അത് ഒന്നിന് 7 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. അടുത്തത് മുൻഗണനാ വിഭാഗം PHH pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കും. കാർഡിൽ 3 അംഗങ്ങൾ വരെ ഉള്ളവർക്ക് ആട്ട മാത്രമേ ലഭിക്കുകയുള്ളൂ, ഗോതമ്പ് ലഭിക്കുന്നതല്ല. അടുത്തത് APL വിഭാഗം NPS നീല റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്നത് നോക്കാം. നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ റേഷൻ വിഹിതമായി ലഭിക്കും. ഇതുകൂടാതെ ഓണം കണക്കിലെടുത്ത് നീലക്കാർഡിന് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് 10 കിലോ അരിയാണ് അധിക വിഹിതമായി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുക. അടുത്തതായി NPNS പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിന് എന്തൊക്കെയാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ഓണമാസത്തിൽ വെള്ള റേഷൻ കാർഡിന് 10 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. സ്ഥാപന റേഷൻ കാർഡായ ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം സംസ്ഥാനത്തെ AAY മഞ്ഞ റേഷൻ കാർഡിനും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും 4 പേർക്ക് ഒന്നെന്ന രീതിയിൽ 13 ഇനങ്ങളടങ്ങിയ സൗജന്യ ഭക്ഷ്യക്കിറ്റും സർക്കാർ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആകെ 5,99,000-ത്തോളം കിറ്റുകളാണ് റേഷൻ കടകളിലൂടെ വിതരണം നടത്തുക. കിറ്റുകളുടെ വിതരണ തീയതി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിക്കും. ഇതോടൊപ്പം സപ്ലൈകോയുടെ ഓണച്ചന്തകൾ സെപ്റ്റംബർ മാസം 6-ാം തീയതി മുതലാണ് ആരംഭിക്കുക.
6-ാം തീയതി മുതൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഓണം ഫെയറുകളും ആരംഭിക്കും. അതുപോലെ 10 മുതൽ 14 വരെയുള്ള തീയതികളിൽ താലൂക്ക് ആസ്ഥാനങ്ങളിലും ഓണം ഫെയറുകൾ സംഘടിപ്പിക്കും. കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന ജൈവ പച്ചക്കറികൾ ഉൾപ്പെടെ വിതരണത്തിനായി ഉണ്ടാകും. അതോടൊപ്പം 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ സപ്ലൈകോ, മാവേലി സ്റ്റോർ എന്നിവിടങ്ങളിലൂടെ വിതരണം ഉണ്ടാകും. ഇതിൽ പ്രധാനമായും ജയ അരി, കുറുവ അരി, കുത്തരി, പച്ചരി, പഞ്ചസാര, ചെറുപയർ, വൻകടല, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിവയൊക്കെയാണ് സബ്സിഡി നിരക്കിൽ ലഭിക്കുക. അതുപോലെ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് സേമിയ, പാലട മിക്സ്, അരിയട, ചുവന്ന ഉള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, കരിപ്പൊടികൾ, അരിപ്പൊടികൾ, തേയില എന്നിവയൊക്കെ തന്നെ സപ്ലൈകോയിൽ നിന്നും സാധാരണക്കാർക്ക് ലഭ്യമാകുന്നതാണ്. അതുപോലെ പല നോൺ സബ്സിഡി സാധനങ്ങൾക്കും 10 മുതൽ 40% വരെ വിലക്കുറവ് സപ്ലൈകോയിൽ ഉണ്ടെന്നാണ് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി സ്റ്റോറുകൾ, ജില്ലാ മൊത്ത വ്യാപാര സഹകരണ സ്റ്റോറുകൾ, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ എന്നിവ മുഖേനയാണ് ഓണച്ചന്തകൾ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ വിവിധ ഉൽപ്പന്നങ്ങളുടെ കോംബോ ഓഫറുകളും ഈ ഓണം ഫെയറുകളിൽ ഉണ്ടാകുന്നതാണ്. പൊതുവിപണിയിൽ 1400 മുതൽ 1500 രൂപയൊക്കെ വില വരുന്ന 13 നിത്യോപയോഗ സാധനങ്ങളാണ് 700 രൂപ മുതൽ 800 രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതുകൂടാതെ ഓണത്തിന് പ്രത്യേക പച്ചക്കറി ചന്തകളും ആരംഭിക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും പരമാവധി സ്ഥലത്തും കുടുംബശ്രീയും ചന്തകൾ നടത്തുന്നുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.